ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ GK സാറാണെങ്കിൽ ശ്യാമയെ കാണാനായിട്ട് വരുന്നുണ്ട്. ശ്യാമയോട് പറയുന്നുണ്ട് പാട്ട് ഹിറ്റാണെന്ന്. അതുമാത്രമല്ല അടുത്ത പാട്ടും ശ്യാമയെ കൊണ്ട് പാടിപ്പിക്കാൻ തന്നെയാണ് പ്ലാന്, അതിനുള്ള അഡ്വാൻസും കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് GK സാറാണെങ്കിൽ അഡ്വാൻസ് കൊടുക്കുന്നു. ശ്യാമ അത് സന്തോഷത്തോടെ വാങ്ങുന്നു. GK sir പോയതിനു ശേഷം അപ്പു പറയുന്നുണ്ട് ശ്യാമേച്ചിക്ക് പൈസയാണെങ്കിൽ കണ്ണൻ ഒപ്പിച്ച് തന്നല്ലോ എന്നൊക്കെ. ശ്യാമ അതിനുശേഷം കൃഷ്ണനോട് നന്ദി പറയുന്നുണ്ട്, എന്റെ കൃഷ്ണൻ എന്നെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയാണ്. വസുന്ധരാമ്മ അശ്വതിയെ പോയി കാണുന്നു. അശ്വതിയോട് പറയുന്നുണ്ട്, നിന്റെ പ്രിയപ്പെട്ടവൾ എവിടെ, അവളെ എത്രയും പെട്ടെന്ന് തന്നെ ഫോൺ ചെയ്യാനെന്ന് പറയുന്നു. അശ്വതി അപ്പോൾ ചോദിക്കുന്നുണ്ട് ആരെയാണ് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ വസുന്ധരാമ്മ വീണ്ടും പറയുന്നുണ്ട്, നിന്റെ പ്രിയപ്പെട്ടവൾ ശ്യാമയാണ്, അവളെ ഇപ്പൊ തന്നെ ഫോൺ ചെയ്യാനെന്ന് പറയുന്നു. വസുന്ധരാമ്മ ഭീഷണിപ്പെടുത്തുമ്പോൾ അശ്വതി ഫോൺ ചെയ്തിട്ട് ശ്യാമയോടാണെങ്കിൽ വീട്ടിലേക്ക് വരാനെന്ന് പറയുന്നു. കൂടുതൽ കാര്യങ്ങളാണെങ്കിൽ ശ്യാമയോട് പറയാൻ സമ്മതിക്കുന്നില്ല. അതിനു മുമ്പ് ഫോൺ വാങ്ങിയിട്ട് കട്ട് ചെയ്യുന്നു. ശ്യാമ ഉടനെ തന്നെ അശ്വതിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. അശ്വതിയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ചേച്ചി എന്നെ വിളിച്ചതെന്ന്. അശ്വതി അപ്പോൾ വസുന്ധരാമ്മയെ നോക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ വസുന്ധരാമ്മയെ കാണുന്നു. വസുന്ധരാമ്മയെ കാണുന്നതും ശ്യാമ ഞെട്ടിപ്പോകുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണം, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണ് എൻ്റെ കുടുംബം തകർക്കാൻ നോക്കുന്നത്. ഇപ്പോൾ ആദിയും അരുണും തമ്മിൽ വരെ പ്രശ്നങ്ങളാണ്. ഇതിനെല്ലാം കാരണം നിങ്ങൾ രണ്ടുപേരാണ്. അശ്വതി അരുണിന്റെ ജീവിതത്തിൽ ഒരു തടസ്സമാകരുത്. അത് മാത്രമല്ല അഖിലിനെ വിട്ട് ശ്യാമയും പോകണമെന്നൊക്കെ പറയുന്നു. എന്റെ രണ്ടാൺമക്കളെയും വെറുതെ വിടണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ശ്യാമ വസുന്ധരാമ്മയെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, ആൺകുട്ടികൾ മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും പെൺകുട്ടികളും വലുതാണെന്നൊക്കെ പറയുന്നു. അമ്മ നേരത്തെ ഒരു മനസ്സ് വെച്ചിരുന്നെങ്കിൽ അശ്വതി ചേച്ചിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. എന്നിട്ടും അശ്വതി ചേച്ചി ഒരു കുറ്റവും പറയുന്നില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ വസുന്ധരാമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയണം, നിന്റെ മനസ്സിലിരിപ്പ് ഇതൊക്കെയാണല്ലേ, നിന്നെ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നതെന്നൊക്കെ പറയുന്നു. ഇനിയും എന്താണ് വേണ്ടതെന്ന് എനിക്കറിയാം, നീ ഇതിനെ ഉറപ്പായിട്ടും അനുഭവിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് വസുന്ധരാമ്മ അവിടെ നിന്ന് പോകുന്നു. വസുന്ധരാമ്മ പോയതിനു ശേഷം അശ്വതി ശ്യാമയോട് സൂക്ഷിച്ചോണമെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയണം, ഒരുപാട് ക്ഷമ കിട്ടു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിച്ചതെന്ന്. പിന്നീട് കാണിക്കുന്നത് അഖിലിനെയാണ്. അഖിലാണെങ്കിൽ കല്യാണ വീട്ടിൽ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. അഖിലിന് ജോലി കൊടുത്ത ആളാണെങ്കിൽ അഖിലിനോട് ജോലിയൊക്കെ പെട്ടെന്ന് ചെയ്യണം, വീണ്ടും ഒരുപാട് ജോലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നുണ്ട്. അഖിലിന് ആ സമയത്ത് ഫോൺ വരുന്നുണ്ട്. അപ്പോഴും അയാൾ വഴക്ക് പറയുന്നുണ്ട്, ഫോണൊന്നും എടുത്ത് സംസാരിക്കാൻ സമയമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അഖിലിനെ വിളിച്ചത് ശ്യാമയായിരുന്നു. പക്ഷെ അഖിലാണെങ്കിൽ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ആനന്ദവർമ്മ വസുന്ധരാമ്മയോട് പറയുന്നുണ്ട്, അഖിലിന്റെ ശ്യാമയുടെയും വെഡിങ് ആനിവേഴ്സറി ആഘോഷമാക്കണമെന്നൊക്കെ, നമുക്ക് നല്ലൊരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ പറയുന്നുണ്ട്, അഖിലിനുള്ള ഗിഫ്റ്റ് ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിക്കോളാം, അതെനിക്ക് മാത്രം ക്രെഡിറ്റ് വേണമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അതിനുശേഷം പറയുന്നുണ്ട്, എനിക്ക് നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഞാൻ നേരത്തെ കിടക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോയി കിടക്കുന്നു.
വസുന്ധരാമ്മ പോയതിനു ശേഷം ആനന്ദവർമ്മ മക്കളോടും മരുമക്കളോടുമായിട്ട് പറയുന്നുണ്ട്, അഖിലിന്റെ ശ്യാമയുടെയും വെഡിങ് ആനിവേഴ്സറി കഴിയുമ്പോൾ വസു ആണെങ്കിൽ പിന്നെ അവരെ രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്നും വിടത്തില്ല. ഇപ്പൊ തന്നെ സമ്മാനം വാങ്ങുന്ന കാര്യമൊക്കെ സംസാരിച്ചത് കേട്ടോ എന്നൊക്കെ പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ അഖിലിനെ ഫോൺ വിളിച്ചിട്ട് സ്വിച്ച് ഓഫ് ആണെന്ന് പറയുന്നു. അതറിയുമ്പോഴാണെങ്കിൽ ശ്യാമ ഒരുപാട് ടെൻഷൻ ആകുന്നു. ശ്യാമയുടെ അച്ഛനും അമ്മയും ശ്യാമയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ അശ്വതി ഒന്ന് വിളിച്ച് അന്വേഷിക്കാമെന്ന് കരുതിയിട്ട് ഫോൺ ചെയ്യുന്നു. അശ്വതിയോട് അഖിലിനെ കണ്ടോന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി കണ്ടില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം അശ്വതി പറയുന്നുണ്ട് വസുന്ധരാമ്മയെ സൂക്ഷിക്കണമെന്നൊക്കെ. ചിലപ്പോൾ ആളെ വിട്ടുകൂടി അഖിലിനെ പിടിച്ചുകൊണ്ട് പോയിരിക്കാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. അശ്വതി പറഞ്ഞതൊക്കെ കേട്ടിട്ട് ശ്യാമയ്ക്ക് വീണ്ടും ടെൻഷൻ കൂടുന്നു. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം ഫംഗ്ഷനിൽ സദ്യക്കുള്ള ആഹാരമൊക്കെ കൊണ്ട് അഖിൽ വെക്കുന്നു. അഖിൽ വിളമ്പാനൊക്കെ നിൽക്കുന്ന ഫംഗ്ഷനിലേക്ക് വസുന്ധരാമയും വരുന്നുണ്ട്. വസുന്ധരാമയാണെങ്കിൽ അവിടെ കഴിക്കാനിരിക്കുന്നു. വസുന്ധരാമ കഴിക്കാനായിട്ടിരിക്കുന്നത് അഖിൽ കാണുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.